അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. സഹോദരങ്ങളെ, ഇന്ന് നാം വിശുദ്ധ ഖുർആൻ സുവിദിതമായ തെളിവുകളോടെ സുവ്യക്തമായ ദൃഷ്ടാന്തങ്ങളോടെ ചർച്ച ചെയ്തിട്ടുള്ള ഒരു വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അദൃശ്യകാര്യങ്ങളിൽ വിശ്വസിക്കുക എന്ന സുപ്രധാനമായ കാര്യമാണത്. ഈ ഗുണം ശീലിക്കുന്നവരെ വിശുദ്ധ ഖുർആൻ പ്രശംസിക്കുകയും അവർക്ക് വിജയം വാഗ്ദാനം നൽകുകയും ചെയ്തിട്ടുണ്ട്. അദൃശ്യകാര്യങ്ങളിൽ വിശ്വസിക്കുന്നതിൽ പരമപ്രധാനം ലോകരക്ഷിതാവായ അള്ളാഹുവിലുള്ള വിശ്വാസമാണ്. അള്ളാഹു നമ്മുടെ കാഴ്ചയ്ക്ക് അതീതനാണ്, ഇന്ദ്രിയങ്ങൾക്കും ചിന്തകൾക്കും അപ്പുറമാണ്. പക്ഷേ അള്ളാഹു തന്നെ അവന്റെ സാന്നിധ്യത്തിന് ഒരിക്കലും തള്ളിക്കളയാനാവാത്ത തെളിവുകളും നിഷേധിക്കാനാവാത്ത സാക്ഷ്യങ്ങളും പ്രപഞ്ചത്തിൽ ഒരുക്കിയിട്ടുണ്ട്. അവന്റെ സൃഷ്ടിവൈഭവത്തിൽ തന്നെ അത് പ്രകടമാണ്. സൂര്യന്റെയും ചന്ദ്രന്റെയും നക്ഷത്രങ്ങളുടെയും ചലനത്തെക്കുറിച്ച് പര്യാലോചന നടത്തുക വഴി ഇബ്രാഹിം നബി അലൈഹിസ്സലാം അത് കണ്ടെത്തുകയുണ്ടായി. അള്ളാഹു സാക്ഷ്യപ്പെടുത്തി, നാം ഇബ്രാഹിമിന് ആകാശഭൂമികളിലെ നമ്മുടെ സമഗ്രാധിപത്യം വ്യക്തമാക്കി. അതുവഴി അദ്ദേഹം ദൃഢവിശ്വാസിയാവുക എന്നതാണ് നാം ഉദ്ദേശിച്ചത്. ഏതൊരു സൃഷ്ടിക്കും ഒരു സൃഷ്ടാവുണ്ടാവണം എന്നതും ഏതൊരു നിർമ്മിതിക്കും ഒരു നിർമ്മാതാവുണ്ടാവണം എന്നതും സ്വാഭാവിക ബുദ്ധിയുടെ താൽപ്പര്യമാണ്. എല്ലാത്തിനും കാരണക്കാരനായ ഒരു സർവാധിപൻ. ഖുർആൻ പറയുന്നു, അവനാണ് നിങ്ങളുടെ രക്ഷിതാവായ അല്ലാഹു, അവനല്ലാതെ വേറെ ഒരു ആരാധ്യനില്ല. എല്ലാം പടച്ചത് അവനാണ്, അവനെ മാത്രം ആരാധിക്കുക. എല്ലാം മേൽനോട്ടം വഹിക്കുന്നത് അവനാണ്. അള്ളാഹുവിനെക്കുറിച്ചും പ്രവിശാലമായ പ്രപഞ്ചത്തെക്കുറിച്ചും ചിന്തിക്കാൻ അള്ളാഹു നമ്മെ ആഹ്വാനം ചെയ്തു. അത് അള്ളാഹുവിന്റെ ശേഷിയുടെയും യുക്തിയുടെയും നിദർശനമാണ് എന്ന് ഓർമ്മപ്പെടുത്തി. എല്ലാം കൃത്യമായി നിർമ്മിച്ച അള്ളാഹുവിന്റെ പ്രവൃത്തിയാണിത് എന്ന് ഖുർആൻ പ്രഖ്യാപിച്ചു. ആകാശത്ത് ഗോളങ്ങളെയും ഗ്രഹങ്ങളെയും കുറിച്ചും അവയുടെ നിതാന്തമായ സഞ്ചാരത്തെക്കുറിച്ചും നാം ചിന്തിക്കുക. അവയെ നിയന്ത്രിക്കുകയും ചിട്ടപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു ശക്തിയുണ്ട് എന്ന് അവ വിളിച്ചു പറയുന്നില്ലേ? ഖുർആൻ പറയുന്നു, ആകാശഭൂമികളെ ആറ് ദിവസത്തിൽ സൃഷ്ടിച്ച് പിന്നീട് സിംഹാസനത്തിൽ ഉപവിഷ്ടനായ അള്ളാഹുവാണ് നിങ്ങളുടെ രക്ഷിതാവ്. രാവിനെക്കൊണ്ട് അവൻ പകലിനെ പൊതിയുന്നു, പകലാവട്ടെ രാവിനെ തേടി കുതിക്കുന്നു. സൂര്യചന്ദ്ര നക്ഷത്രങ്ങളെയെല്ലാം അവന്റെ കൽപ്പനയ്ക്ക് വിധേയമാം വിധം അവൻ സൃഷ്ടിച്ചു. അറിയുക, കൽപ്പനയും സൃഷ്ടിപ്പും അവന്റെ മാത്രം അധികാരമാണ്. സർവലോക സംരക്ഷകനായ അള്ളാഹു ഏറെ മഹത്വമുള്ളവനാണ്. സൂര്യചന്ദ്രാദികളുടെ ചിട്ടയായ ചലനത്തെക്കുറിച്ചും രാവും പകലും കൃത്യമായി മാറി മാറി വരുന്നതിനെക്കുറിച്ചും നാം ചിന്തിക്കാറുണ്ടോ? അള്ളാഹു ഓർമ്മപ്പെടുത്തി, ചന്ദ്രനെ എത്തിപ്പിടിക്കാൻ സൂര്യന് സാധ്യമല്ല, പകലിനെ മറികടക്കാൻ രാവിനുമാവില്ല. എല്ലാം അവയുടെ ഭ്രമണപഥത്തിൽ നീന്തിക്കൊണ്ടിരിക്കുകയാണ്.
ആകാശഭൂമികൾക്കിടയിൽ വിധേയപ്പെട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്ന മേഘങ്ങളെ കാണുമ്പോൾ അത്ഭുതം കൂറാത്ത ഏത് മനുഷ്യരാണുള്ളത്? മേഘത്തിലുള്ളത് കനമേറിയ ജലമാണ്. പക്ഷേ അവയെ അധീനപ്പെടുത്തുന്നത് പൊതുവെ ഭാരം കുറവുള്ള കാറ്റാണ്. ഇവയെല്ലാം യുക്തിമാനായ ഒരു ഇലാഹിനെ സൂചിപ്പിക്കുക തന്നെയാണ്. ചിന്തിക്കുന്ന വിശ്വാസിക്ക് സ്വന്തം ഹൃദയത്തിന്റെ മിടിപ്പും ശരീരപ്രകൃതവും അവയവങ്ങളും അവയുടെ അത്ഭുതകരമായ വ്യവസ്ഥയുമെല്ലാം അള്ളാഹുവിനെ കണ്ടെത്താൻ ധാരാളമാണ്. നിങ്ങളുടെ ശരീരത്തിൽ തന്നെ ദൃഷ്ടാന്തങ്ങളുണ്ട്, നിങ്ങളെന്തേ ചിന്തിക്കാത്തത് എന്ന് അള്ളാഹു ചോദിക്കുന്നത് അതുകൊണ്ടാണ്. സൂക്ഷ്മമായ പ്രാപഞ്ചിക വ്യവസ്ഥയിലും സൃഷ്ടാവിന്റെ ഔന്നത്യത്തിന് തെളിവുകളുണ്ട്. പക്ഷേ വിവരമുള്ളവർക്കേ അത് ഗ്രഹിക്കാനാവൂ. പണ്ഡിതന്മാരും ശാസ്ത്രജ്ഞരും അന്വേഷണത്തിലൂടെ പലതും കണ്ടെത്തി. അത് അവർക്ക് വിശ്വാസവും സമർപ്പണവും മാത്രമാണ് വർദ്ധിപ്പിച്ചത്. സഹോദരങ്ങളെ, ഓരോ വസ്തുവിന്റെയും സൃഷ്ടിപ്പിന് പിന്നിലെ ദൈവിക യുക്തി തന്നെ അള്ളാഹുവിന്റെ സാന്നിധ്യത്തിന് തെളിവാണ്. നാം കാണുന്ന ഏതൊരു വസ്തുവിനും അത് സൃഷ്ടിക്കപ്പെട്ടതിന് ഒരു ലക്ഷ്യമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നിങ്ങളെ വെറുതെ പടച്ചതാണ് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുവോ എന്ന് അള്ളാഹു ചോദിച്ചിട്ടുമുണ്ട്. എല്ലാ വസ്തുക്കളെയും ചിട്ടയോടെ ക്രമീകരിച്ചിട്ടുള്ള ഒരു വീട്ടിലേക്ക് നാം പ്രവേശിക്കുന്നു എന്ന് സങ്കൽപ്പിക്കുക. അവയെല്ലാം യാദൃശ്ചികമായി സംഭവിച്ചു എന്ന് വിശ്വസിക്കുന്നത് എത്ര വലിയ അബദ്ധമാണ്! അപ്പോൾ പിന്നെ ഈ പ്രപഞ്ചത്തിന്റെ കാര്യവും അതുപോലെ തന്നെയല്ലേ? ഓരോ വസ്തുവിനും അതിന്റെ രൂപം നൽകുകയും അവയെ വഴി നടത്തുകയും ചെയ്യുന്നവനാണ് അല്ലാഹു എന്ന് ഖുർആൻ പറയുന്നു. നാം അന്തരാളങ്ങളിൽ പരിശോധന നടത്തുക, നമ്മുടെ പ്രകൃതത്തോട് ചോദിക്കുക. അത്ഭുതപ്പെടുത്തുകയോ ആശ്ചര്യപ്പെടുത്തുകയോ ചെയ്യുന്ന എന്തു കണ്ടാലും അതിനു പിന്നിലെ അല്ലാഹുവെന്ന രക്ഷിതാവിനെ നാം കണ്ടെത്തും. അത് മനുഷ്യനെ അല്ലാഹു പടച്ചിട്ടുള്ള പ്രകൃതത്തിന്റെ തേട്ടമാണ്. അത് മാറ്റിമറിക്കാനാവില്ല. അതുകൊണ്ട് നാം അല്ലാഹുവിൽ അടിയുറച്ച് വിശ്വസിക്കുക. നമ്മുടെ മക്കളുടെ ചിന്തകളും ചോദ്യങ്ങളും കേട്ട് തൃപ്തികരമായ ഉത്തരം നൽകുക. അവരിൽ സംശയങ്ങളും തെറ്റായ ചിന്തകളും വളരാൻ ഇടവരരുത്. മറിച്ച് അവരിൽ ഈമാൻ കൊണ്ട് സമാധാനം നിറയണം. അവർ സ്വർഗം നേടണം. ഉൾനാട്ടിൽ നിന്ന് ഒരാൾ പ്രവാചക സന്നിധിയിൽ വന്ന് ആരാണ് ആകാശഭൂമികൾ പടച്ചതും പർവ്വതങ്ങൾ ഉയർത്തിയതും എന്ന് ചോദിച്ചു. അല്ലാഹുവാണ് എന്ന് മറുപടി നൽകിയ പ്രവാചകർ ആ മനുഷ്യനെ ഇസ്ലാം കാര്യങ്ങൾ പഠിപ്പിച്ചു. അദ്ദേഹം വിശ്വാസിയായി. ഉടനെ പ്രവാചകർ പറഞ്ഞു, സത്യസന്ധമായാണ് അയാൾ സാക്ഷ്യം വഹിച്ചതെങ്കിൽ അദ്ദേഹം സ്വർഗത്തിലാണ്. അല്ലാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.